ഹലോ ഫ്രണ്ട്സ്, ഞങ്ങളിവിടെ ആരംഭിക്കുവാണേ. 1 2 3.
Happy birthday to you. Happy birthday to you. Happy birthday, happy birthday. Happy birthday to you. Happy birthday to you. Happy birthday to you. Happy birthday, happy birthday. Happy birthday to you.
ഇന്ന് ഞങ്ങളുടെ കൊച്ചു ചെറുക്കൻ ശങ്കുട്ടൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അത് ഞങ്ങളൊരു ആഘോഷമാക്കാൻ, കുറച്ച് ചെറിയ രീതിയിലൊരു ആഘോഷമാക്കാൻ ഞങ്ങൾ നാലുപേരും കൂടെ. ആദ്യം അഞ്ച് പേർ അമ്മ കൂടെ വരാമെന്ന് പറഞ്ഞാൽ വെച്ചാൽ അമ്മയ്ക്ക് ഇന്നലെ ചെറിയൊരു വൊമിറ്റിങ് പോലെയൊക്കെ വന്ന കാരണം അമ്മ പറഞ്ഞു നിങ്ങൾ പോയിട്ട് വരാമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ അവിടെ നാലുപേരും കൂടെ ചേർത്തലയിലുള്ള ഡൈനിങ് റൂം എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റിലാണ് പോയത്. അത്യാവശ്യം നല്ല രീതിയിലുള്ള ഫുഡും നല്ല സർവീസും ഉള്ളൊരു റെസ്റ്റോറൻറ്റാണ് കേട്ടോ. ഇതാണ് നമ്മുടെ മൂത്ത മകൻ ശ്രീധനന്ത്. അവൻ ആക്ഷനൊക്കെ ഇട്ട് അതേ കൈയൊക്കെ കഴുകി നേരെ റൂമിലേക്ക് കയറുവാണ്. ഞാനൊന്ന് പരിചയപ്പെടുത്തി തരാം. വൈഫ് അശ്വതി. അശ്വതി ഒരു ഫാഷൻ ഡിസൈനർ കൂടെയാണ് കേട്ടോ. പിന്നെ മൂത്തയാൾ ശ്രീ ധന്വന്ത്, അവൻ ആദ്യം ഞങ്ങൾ വീട്ടിൽ വിളിക്കും. ഇളയാൾ ശ്രീ ധ്യാൻ, ഞങ്ങളുടെ ബർത്ത്ഡേ ബോയ്. അവർ അകത്തേക്ക് കയറി. ദേ അവൻ കസേരയൊക്കെ ഏതൊക്കെ നോക്കുവാണ്. അപ്പോൾ ചെയർ കിട്ടി, ഒരു സൈഡ് സീറ്റിലെ ചെയർ കിട്ടി. പുള്ളി അതിനകത്തിരുന്നു. പുള്ളി ഇന്ന് സെലക്ട് ചെയ്ത കോട്ടാണ്. പുള്ളിക്ക് കോട്ട് ഇന്ന് വേണമെന്ന് പറഞ്ഞു, നാളെ സ്കൂളിലിട്ടുകൊണ്ട് പോകാനാണ് ഷൈൻ ചെയ്യാൻ വേണ്ടി. അപ്പോൾ എല്ലാവരും പിന്നെ അത് ആ സീറ്റിലിരുന്നു. ദേ ഇരിക്കുന്നത് കണ്ടില്ലേ, പുള്ളി കുറച്ച് സീരിയസ് ആണെന്ന് തോന്നണം കേട്ടോ. ദേ കണ്ടോ, സീരിയസ് ആയിട്ടൊരു ഭക്ഷണത്തിൽ ഏത് ഭക്ഷണം കഴിക്കും എന്നുള്ള സീരിയസ് ആയിരിക്കും. അപ്പോൾ മെനു കാർഡ് കൊണ്ട് വെച്ചു. ഞങ്ങൾ ജസ്റ്റ് ഭക്ഷണം ഓർഡർ ചെയ്തു. ദേ ദേ അവരിങ്ങനെ വെയിറ്റ് ചെയ്യുക. അവർ കൊണ്ട് പാത്രം കൊണ്ട് വെച്ച് കഴിഞ്ഞപ്പോൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഫസ്റ്റിൽ ഞാനൊരു സൂപ്പാണ് ഓർഡർ ചെയ്തത്. അപ്പോഴത്തേക്ക് ബാക്കി ഭക്ഷണങ്ങൾ വരുമല്ലോ. അങ്ങനെ വെയിറ്റ് ചെയ്തു. ഞങ്ങൾ കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരുന്നു. പിന്നെ അവർ വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് ദേ സ്റ്റാർട്ടർ കൊണ്ടുവന്നു. അത് ദേ പുള്ളി ഇടയ്ക്ക് സൂപ്പ് എടുത്ത് കഴിച്ചായിരുന്നു. ബാക്കിയുള്ള ഡിഷസ് എല്ലാം കൊണ്ടുവന്നു. കൂടെ മറ്റേ നമ്മുടെ നൂൽ പൊറോട്ട എന്ന് പറഞ്ഞു. അപ്പം നൂൽ പൊറോട്ടയും ഡക്ക് കറിയും എല്ലാം കൂടി എടുത്തിട്ട് ലാവിഷായിട്ടുള്ള ലാമ്പി മോഹൻലാലൊക്കെ പറയുന്ന പോലെ അടിപൊളിയായിട്ടുള്ളൊരു ദിവസമായിരുന്നു. പിന്നെ ഇങ്ങനെയൊക്കെയല്ലേ എന്നെ ഒരു ആഘോഷിക്കുക. എപ്പോഴും വീടിൻ്റെ അകത്തിരിക്കുകയല്ലല്ലോ, ഒരു ദിവസവും പിള്ളേരുമായിട്ടൊക്കെ ഇങ്ങനെ പുറത്തിറങ്ങി അതൊരു സന്തോഷം തന്നെയാണ്. അവരുടെ ഒരു സന്തോഷം കാണുന്നതും നമുക്കൊരു സന്തോഷമാണ്.
ശങ്കുമോൻ നല്ലൊരു ഹാപ്പി മൂഡിലായിരുന്നു. എന്തായാലും നല്ലൊരു കാര്യമല്ലായിരുന്നു. ഒരു ദിവസം നന്നായിട്ട് എൻജോയ് ചെയ്തു. പിന്നെ നല്ല രീതിയിലുള്ള ഫുഡുകൾ തന്നെ അവർ തന്ന് സെർവ് ചെയ്തു. നല്ല ടേസ്റ്റുള്ള ഫുഡായിരുന്നു. Dining room, thank you dining room. അങ്ങനെ ഞങ്ങൾ ഭക്ഷണമെല്ലാം കഴിച്ചു. ഇവിടെ നല്ല ഫുഡാണ്, നല്ല ആംബിയൻസാണ്. പിന്നെ എല്ലാവർക്കും പ്രിഫർ ചെയ്യുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഒരു ശുഭരാത്രി നേരുന്നു. Thank you.